സ്വർണ്ണവില കുതിച്ചു ഉയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ മെല്ലെ നേരെ പോയി, പിന്നെ അപ്പം തന്നെ അങ്ങനെ കുതിച്ചുയർന്നേക്കാണ്. അതായത് തുടങ്ങിയപ്പോൾ തന്നെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉയർന്നിട്ട് അങ്ങനെ ഇരുന്ന് ഞാൻ കുറച്ച് മുമ്പ് നോക്കുമ്പോൾ ഒരു 10 മിനിറ്റ് നോക്കുമ്പോൾ ഇന്ന് ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോഴാണല്ലോ 10 മിനിറ്റ് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒരു ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും ഒരു 240 രൂപയ്ക്ക് ഇന്റർനാഷണൽ ലെവലിൽ നോക്കിയിട്ട് കേരളത്തിലെ സ്വർണ്ണവില ഒരു 240 രൂപയ്ക്ക് കുറക്കണമായിരുന്നു. പക്ഷേ വെറും 40 രൂപയായിരുന്നു കുറച്ചിട്ടുണ്ടായിരുന്നത്. 56,740 ഇപ്പോൾ ഉള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിൽ ഉയർന്ന അവസ്ഥയാണുള്ളത്. ഇന്നലെ ഇപ്പോൾ യമനിൽ കൂടിയും ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ വന്നേക്കാണ്. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ലെബനോൻ്റെ ആക്രമണത്തിന് ശേഷം യമനിലും കൂടി ആക്രമണം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ആ വലിയ പ്രശ്നത്തിൻ്റെ അത്രമാത്രം ഉള്ള ഉയർച്ച രാവിലെ ഇതുവരെ കാണാനായിട്ടില്ല. ഈ 56,760-നോട് കൂടി ഒരു 80 രൂപ മാത്രം കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത.